നമസ്കാരം. മേയർ ആര്യ രാജേന്ദ്രനെ ന്യായീകരിക്കുന്നതിനു വേണ്ടി ഡൽഹിയിൽ നിന്ന് പോലും നേതാക്കന്മാർ പറന്നെത്തി. രാജ്യസഭാ MP റഹീമാണിപ്പോൾ ആര്യ രാജേന്ദ്രന്റെ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുന്നത്. ഏതായാലും ഇന്നലെ വരെ ഇവിടെ സച്ചിൻ ദേവ് MLA KSRTC ബസ്സിൽ കയറിയിട്ടില്ല എന്നാണ് പറഞ്ഞിരുന്നത്. റഹീം വന്നതോടുകൂടി കാര്യങ്ങളൊക്കെ തകിടം മറിഞ്ഞു. റഹീം പറയുന്നത് സച്ചിൻ ദേവ് ബസ്സിൽ കയറിയത് ഡിപ്പോയിലേക്ക് പോകുന്നതിനു വേണ്ടിയാണ്, എനിക്കും ഒരു ടിക്കറ്റ് തരൂ എന്ന് സച്ചിൻ ദേവ് ആവശ്യപ്പെട്ടു എന്നാണ് റഹീം പറയുന്നത്. യഥാർത്ഥത്തിൽ ഇന്നലെ വരെ പറഞ്ഞിരുന്ന ആളുകളെയൊക്കെ, അതായത് സച്ചിൻ ദേവ് ബസ്സിൽ കയറിയിട്ടില്ല, യാത്രക്കാരെ ഇറക്കി വിട്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആളുകളെയൊക്കെ റഹീം ശശിയാക്കി കളഞ്ഞു. മറ്റൊരു ഭാഗത്ത് PV Anvar MLA ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആര്യ രാജേന്ദ്രനെ തൊടാൻ ഒരാൾക്കും കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് ആര്യ രാജേന്ദ്രനോടൊപ്പം നിൽക്കുന്ന ഒരു ഫോട്ടോ അദ്ദേഹത്തിന്റെ FBയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം പറയുന്നത് ആര്യ രാജേന്ദ്രനെതിരെ വളരെ മോശമായ രീതിയിലുള്ള പദപ്രയോഗങ്ങളാണ് പലരും നടത്തുന്നത് എന്നാണ് PV Anwar പറയുന്നത്. എന്നാൽ PV Anwar കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയെ കുറിച്ച് നടത്തിയ പരാമർശം, അതിനേക്കാൾ മോശമായ പരാമർശമൊന്നും ഇവിടെ ആരും ആര്യ രാജേന്ദ്രനെതിരെ നടത്തിയിട്ടില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ആര്യ രാജേന്ദ്രൻ പറയുന്നത് നുണയാണ്. ആ നുണയെ ന്യായീകരിക്കുന്നതിന് വേണ്ടി, ആ നുണ സത്യമാക്കുന്നതിന് വേണ്ടി CPM നേതാക്കന്മാർ, DYFI നേതാക്കന്മാർ തുടർച്ചയായി നുണ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പറയുന്ന ഓരോ നുണയും ഇവിടെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും മനുഷ്യാവകാശ കമ്മീഷൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു. യദുവിന്റെ പരാതി, ആര്യ രാജേന്ദ്രൻ കൊടുത്ത പരാതിയിൽ യദുവിനെതിരെ കേസെടുത്തു. യദു കൊടുത്ത പരാതിയുമായി ബന്ധപ്പെട്ട് ഒരു നടപടിയുമില്ല. ഈ സാഹചര്യത്തിലാണ് മനുഷ്യാവകാശ കമ്മീഷനെ പരാതി അറിയിച്ചത്. മനുഷ്യാവകാശ കമ്മീഷൻ ഈ വിഷയത്തിൽ ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത്, ഇപ്പോഴെങ്കിലും CPM നേതാക്കന്മാർ ഈ വിഷയം അവസാനിപ്പിച്ച് മെല്ലെ പൊടിതട്ടി പോകുന്നതായിരിക്കും നല്ലത്. ഇനിയും ഈ വിഷയം കുത്തിപ്പൊക്കി മുന്നോട്ട് പോകാനാണ് പരിപാടിയെങ്കിൽ വരും ദിവസങ്ങളിൽ കേസുകളുടെ ഒരു പരമ്പരയായിരിക്കും. അത്രമാത്രം കേസുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസിന് എടുക്കേണ്ടി വരും. ഈ സമയം വരെ ഹൈക്കോടതി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പരാമർശം നടത്തിയിട്ടില്ല. ഇവിടെ കേരളത്തിലെ മുഴുവൻ ആളുകളും സാമൂഹിക മാധ്യമങ്ങളിൽ ഈ വിഷയം സജീവമായി തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. എല്ലാ മാധ്യമ സ്ഥാപനങ്ങളും, മിക്കവാറും മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ വിഷയം തന്നെയാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ വിഷയം അതീവ ഗൗരവമുള്ള ഒരു വിഷയമാണ്. അധികാരം കയ്യിലുണ്ട് എന്ന് കരുതി, ഭാര്യക്കും ഭർത്താവിനും അധികാരമുണ്ട്. ഒരാൾ മേയറാണ്, മറ്റേയാൾ MLA ആണ്. ഇത്തരത്തിൽ അധികാര കസേരയിലിരുന്ന് സാധാരണക്കാരനെ ഇത്ര മോശമായി കൈകാര്യം ചെയ്തു എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും ഗൗരവമുള്ള വിഷയം. യദു ഏതെങ്കിലും നിലക്ക് മോശമായ രീതിയിൽ ഒരു പ്രവർത്തനം ഇവിടെ മേയറോട് കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിനെതിരെ നടപടി വേണം. അക്കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല.
മേയർക്ക് പരാതി കൊടുക്കാമായിരുന്നു, ആ പരാതിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാമായിരുന്നു, ശക്തമായ നിയമ നടപടികൾ യദുവിനെതിരെ എടുപ്പിക്കാമായിരുന്നു. പക്ഷെ ഇവിടെ അവർ കാണിച്ചത് ഗുണ്ടായിസമാണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. മറ്റൊരു വിഷയം, ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു കളവ് കേസ് കൂടെ അധികം വൈകാതെ വരാനുള്ള സാധ്യതയുണ്ട്. KSRTC ബസ്സിലെ മെമ്മറി കാർഡ് കാണാനില്ലെന്ന്, ആരുടെയും തറവാട്ട് വീട്ടിലെ ക്യാമറക്കുള്ളിലുണ്ടായിരുന്ന മെമ്മറി കാർഡല്ല കാണാതെ പോയത്, KSRTC ബസ്സിനുള്ളിലെ മെമ്മറി കാർഡാണ്. ഈ മെമ്മറി കാർഡ് ഇപ്പോൾ അപ്രത്യക്ഷമായിരിക്കുന്നു. എന്തായാലും ഈ മെമ്മറി കാർഡ് മോഷ്ടിച്ച ആളുകൾക്കെതിരെ ഒരു കളവ് കേസ് കൂടെ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യേണ്ട സാഹചര്യം ഒരുങ്ങിയിരിക്കുകയാണ്. ഹൈക്കോടതി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണം അധികം വൈകാതെ നടത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം പൊതുജനങ്ങൾക്ക് ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയിൽ ഒരു പ്രതീക്ഷയുണ്ട്. അവസാനം ആശ്രയിക്കാൻ നീതിന്യായ വ്യവസ്ഥകൾ എന്തായാലും അത് മാത്രമേ ഉള്ളൂ എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. മാധ്യമങ്ങൾ കൃത്യമായി മാധ്യമധർമ്മം ഇവിടെ നടപ്പിലാക്കിയിട്ടുണ്ട്. വിഷയങ്ങൾ കൃത്യമായി ഓരോ നുണകൾ പറയുമ്പോഴും അത് നുണയാണെന്ന് പറഞ്ഞ് അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ജനങ്ങളിലേക്ക് മാധ്യമങ്ങൾ എത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അവസാനം ഇവിടെ ആര്യ രാജേന്ദ്രനെ ന്യായീകരിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച ആളുകൾ അവസാനം പറയുന്നത് മേയർ എന്നോ ആര്യ രാജേന്ദ്രൻ എന്നോ പറയരുത്, വിശേഷിപ്പിക്കരുത്, അതിജീവിത എന്ന് പറയണം, അതിജീവിത എന്ന് വിളിക്കണം. അത്തരത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. അതായത് ഒരു നുണ അത് ഏതറ്റം വരെ ഇവർ കൊണ്ടുപോയി എന്നുള്ളതാണ്. ആര്യ രാജേന്ദ്രനെതിരായിട്ടുള്ള സാമൂഹിക മാധ്യമങ്ങളിലെ അധിക്ഷേപങ്ങളും അതുപോലെ തന്നെ മോശമായ പ്രതികരണങ്ങളും ഇതൊന്നും ഞാൻ ന്യായീകരിക്കുന്നില്ല. അതിനെതിരെയൊക്കെ നടപടി ഉണ്ടാകണം. പക്ഷെ മാന്യമായ ഭാഷയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സംസാരിച്ചാൽ ഒരു കാരണവശാലും ആര്യ രാജേന്ദ്രൻ പറയുന്നത് ശരിയാണ്, അതാണ് സത്യമെന്ന് ഇവിടെ ഒരാൾക്കും ബോധ്യമാകില്ല. കാരണം അത് ശുദ്ധ നുണയാണ്, ശുദ്ധ തട്ടിപ്പാണ്. അക്കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇവിടെ ആര്യ രാജേന്ദ്രനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി CPM നേതാക്കന്മാർ വെറുതെ ഇടപെടണ്ട. കാരണം നിങ്ങൾ നാണം കെടും എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല.